ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റോഡിൽ കൂടെ ക്ലാസ് ചെയ്യുമ്പോഴത്തേന് എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത്, സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, വളവിൽ എങ്ങനെയാണ്, കയറ്റം എങ്ങനെയാണ്, പിന്നെ സൈഡ് കൊടുക്കുമ്പോൾ എങ്ങനെയാണ്, നിർത്തുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കുറേ ക്ലാസ്സുകളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പം ആ ഒരു ക്ലാസ്സിലേക്ക് കാവ്യ എന്ന ഒരു കുട്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കാവ്യയെ ഈ ക്ലാസ്സിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ കാവ്യ, നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
ആ.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ഓഫ് ചെയ്യുന്നതും ആദ്യമേ നമുക്കൊന്ന് എടുക്കാം.
ആ.
അപ്പം ഒന്ന് ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്ത് ഓഫ് ചെയ്ത് ഒന്ന് കാണിക്കാമോ?
അപ്പോൾ ഓഫ് ചെയ്തേക്കട്ടെ എന്നാൽ.
ആ,
ഓഫ്.
സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ
ആ, സ്റ്റാർട്ട് ചെയ്യാനാ.
ക്ലോക്ക് വൈസ് അല്ലേ?
ആ, അതെ.
ക്ലോക്ക് അറിയാമല്ലോ, ക്ലോക്കിൻ്റെ വൈസിൽ തിരിക്കണം, അതായത് മുന്നോട്ട് തിരിക്കുക.
ആ. ആദ്യമേ ആ. ആ, ക്ലച്ച്
ഓഫ് ചെയ്യുന്നത് നമ്മൾ ഇടത്തോട്ട്, ആൻറ്റി ക്ലോക്ക് വൈസ് എന്ന് പറയും, ഇടത്തേക്ക് തിരിക്കുക.
ഇടത്തോട്ട് തിരിക്കും. ആ. ആ.
അപ്പോൾ അത് ഓഫാകും.
ആ.
അത് സ്റ്റാർട്ടിങ് തന്നെ ഒന്ന് കാണിക്കുക, എങ്ങനെയാണ് ന്യൂട്രലാക്കിയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അതോ ക്ലച്ച് ചവിട്ടിയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നൊന്ന് നോക്കി.
ആ, ക്ലച്ച് ചവിട്ടിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
ആ ആ
അപ്പോൾ ആദ്യമേ ക്ലച്ച് ചവിട്ടുക. അത് കഴിഞ്ഞ് താക്കോല് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിക്കുന്നു.
തിരിക്കുന്നു.
അപ്പം വണ്ടി
അതിനുശേഷം നമ്മൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടായിരുന്നു നോക്കി, പിന്നെ നോക്കിയായിരുന്നു.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ സൈഡ് മിറർ കറക്റ്റ് ആണോ എന്ന് നോക്കുക.
പിന്നെ സെൻട്രലിലെ ഒരു മിററുണ്ട്, അത് ശരിയാണോ എന്ന് നോക്കിയേരെ.
ആ, ഇപ്പോൾ കറക്റ്റാണ്.
അപ്പം വണ്ടി എടുക്കുന്നതിന് മുന്നേ ഇൻഡിക്കേഷൻ കൊടുക്കണമെന്നും ബാക്ക് സൈഡിൽ നിന്ന് വാഹനങ്ങൾ വരുന്ന നോക്കണമെന്നൊക്കെ അറിയാമല്ലോ അല്ലേ?
ആ. ആ, അറിയാം.
അപ്പം ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയേ.
അപ്പം മിറർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഇനി അടുത്തത് ഇൻഡിക്കേഷൻ കൊടുക്കുക.
ആ
നമ്മൾ റൈറ്റ് സൈഡിലേക്ക് പോകുന്നുണ്ട്, റൈറ്റ് സൈഡിലേക്കുള്ളത് കൊടുക്കുക.
ആ
അത് കഴിഞ്ഞ്
അപ്പോൾ പോകാം.
ആ, ക്ലച്ച് പതിയെ ഫസ്റ്റ് ഗിയറിലിടുക.
ആ,
ഇനി ക്ലച്ച് പതിയെ കാലയച്ച് വെച്ച് കൊടുക്കുക.
കാല് മാറിപ്പോയോ?
ഇല്ല.
കറക്റ്റായിട്ട് ഓടിച്ചേ. വണ്ടി ഉണ്ടല്ലോ, നേരെയാക്കേ. നേരെ.
ഇനി ആക്സിലേറ്റർ കൊടുത്ത് ആവശ്യത്തിന് സ്പീഡിൽ പോവുക.
ആ, പോട്ടെ പോട്ടെ.
സെക്കൻഡ് ആകുമ്പോൾ നമ്മൾ സെക്കൻഡ് ഗിയർ ഇടുക.
ആ, ഒന്ന് ഇടാ. മറ്റേ ഇതിപ്പോൾ അടുത്തൊരു വളവാണല്ലേ?
ആ,
അപ്പോൾ വളവിലെതിരെ വാഹനങ്ങൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ഇടത് സൈഡ് തന്നെ ചേർന്ന് പോകണം.
ഹോൺ അടിക്കാതെ ചേർന്ന് പോവുക.
പിന്നെ ഹോൺ അടിക്കണം, പോകണം.
ഹോൺ അടിച്ച് ആക്സിലേറ്റർ കുറച്ച് ബ്രേക്ക് കൊടുത്ത് പോവുക.
പോണം. ഇപ്പം എന്താ ഒരു വണ്ടി വന്നു, എന്താ ചെയ്യണ്ടേ?
നമ്മൾ ഇടതുവശത്തേക്ക് ചേർന്ന് പോവുക.
ചേർന്ന് പോകുന്നു. ഒക്കെ ശരിയാണ്. അപ്പം അടുത്തൊരു കയറ്റമാണ്.
ആ,
കയറ്റത്തിൽ ആക്സിലേറ്റർ കൊടുക്കുന്ന രീതി എങ്ങനെയാണ്?
ആവശ്യം നമ്മുടെ വണ്ടിക്ക് ഫ്രണ്ടിലേക്ക് പോകാനുള്ളൊരു പവറിന് വേണ്ടിയിട്ടുള്ള ആക്സിലേറ്റർ നമ്മൾ കൊടുക്കണം.
കൊടുത്തു. അപ്പൊ കയറ്റമെല്ലാം കഴിഞ്ഞു അല്ലേ?
ആ,
ഇനിയിപ്പോൾ നമുക്ക് ഏത് ഗിയർ അതിനാ ഇടാനുള്ളതെന്ന് അറിയാമല്ലോ.
30 എത്തുമ്പോഴത്തേക്കും നമ്മൾ തേർഡ് കൊടുക്കുക. തേർഡ് ഗിയർ കൊടുക്കുക.
അപ്പൊ ഇടാം.
ആ
അപ്പൊ എതിരെ വണ്ടി വരുന്നുണ്ട്.
ആ,
നമ്മൾ സൈഡ് ചേർന്ന് തന്നെ നിൽക്കുക.
സ്പീഡ് കുറച്ച്
ആ, നിർത്താൻ നേരത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ അല്ലേ?
നിർത്താൻ, സൈഡിലേക്ക് ഒതുക്കാൻ നേരത്ത് നമ്മൾ ആദ്യമേ ഇടയുള്ള സ്ഥലം നോക്കി ഇൻഡിക്കേഷൻ കൊടുത്ത്.
ഒരു വളവാണല്ലേ?
ആ
വളവില് ചേർന്ന് തന്നെ നിൽക്കണം.
ആ,
വല്ല എതിരെ വാഹനങ്ങൾ വരുവാണെങ്കിൽ ഇടയില്ല നിങ്ങളുടെ ഉണ്ടെങ്കിലോ?
നമ്മൾ സ്പീഡ് കുറച്ച് സൈഡിലേക്ക് തന്നെ ഒതുക്കി കൊടുക്കുക.
അല്ല, ഇടയില്ല, കടന്നു പോകാൻ ഇടയില്ല എങ്കിൽ എന്ത് ചെയ്യും?
നമ്മൾ റൈറ്റ് സൈഡിലേക്ക് വേറെ വാഹനം റൈറ്റ് സൈഡിൽ കൂടെ വരുന്നുണ്ടോ എന്ന് നോക്കി റൈറ്റ് സൈഡിലേക്ക് ആവശ്യത്തിന് തിരിച്ച് വണ്ടി എടുത്ത് പോവുക.
ആ, അതെയാ, ഓക്കെ, ശരിയാണ്.
ആ
കയറ്റം വരുമ്പോഴെന്തൊക്കെ ചെയ്യണമെന്ന് അറിയാമല്ലോ.
ആ,
എന്താ ചെയ്യണം?
കയറ്റം വരുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ
വരുന്ന കയറി പോവോ അതോ
ഇല്ല, ആക്സിലേറ്റർ കൊടുത്ത് കൊടുത്ത് കയറിപ്പോണം.
അല്ല വരുന്ന കയറി പോകുന്നിട്ട് ഇപ്പം നമ്മൾ ഫോർത്ത് ഗിയർ ആണെന്ന് വിചാരിക്കുക.
ആ ആ, നമ്മൾ സ്പീഡിൽ വരുവാണെങ്കിൽ ആ ഗിയറിൽ തന്നെ
ആ, സ്പീഡിൽ ആ ഗിയറിൻ്റെ ആ പവർ കൊണ്ട് തന്നെ കയറി കുറേയൊക്കെ അങ്ങ് പോകും അല്ലേ?
കയറിപ്പോവും. ആ ആ,
പിന്നെ പമ്മുവാണെങ്കിൽ എന്നാ ചെയ്യും?
നമ്മൾ ഫസ്റ്റ് ഗിയറിലോ
അല്ല, ഫോർത്തേലാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഗിയർ തൊട്ടടുത്ത് ഡൗൺ ചെയ്യുന്നുണ്ട്.
ഗിയർ ഡൗൺ ചെയ്തു
അത് ഏത് ഗിയറാണ്?
ചെയ്തു തേർഡിലേക്ക്.
തേർഡ്. അതേലെ പോകുമ്പോഴും പിന്നെയും നല്ല കയറ്റം തന്നെയാണെന്ന് വിചാരിക്കുക.
ആ,
അന്നേരപ്പോഴും ഏത് ഗിയറായിടണ്ടേ?
സെക്കൻഡ്.
20-ലേട്ട് വന്നു, അപ്പോൾ സെക്കൻഡ് അല്ലേ?
ആ ആ,
അങ്ങനെ ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് പോകണം.
കൊടുക്കണം.
അപ്പോൾ പിന്നെ കയറ്റം കഴിഞ്ഞു.
ആ
കയറ്റം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് മുന്നോട്ട് പിന്നെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
ആ
അപ്പോൾ ആ സെക്കൻഡ് ഏത് ഗിയറായിടണ്ടേ? കയറ്റം കഴിഞ്ഞല്ലോ, അപ്പോൾ ഏത് ഗിയറായിടണ്ടേ?
ആ, തേർഡിലേക്ക്.
ആ, അങ്ങനെ അതൊക്കെ അറിയാവുന്ന പഠിച്ചോ അതൊക്കെ?
ആ ആ,
പേടിയൊക്കെ മാറിയോ അതോ ഇപ്പം ഏകദേശം എത്ര ദിവസം വന്നു?
പേടിയൊക്കെ മാറി. ഇപ്പം ഞാൻ ഒരാഴ്ചയായി.
ഒരാഴ്ച.
ആ, കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ.
എത്ര ദിവസം കൊണ്ടാണ് സ്റ്റിയറിംഗ് ബാലൻസ് ആയെന്നറിയാം?
3 ദിവസം.
3 ദിവസം. ഫ്രണ്ടിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്,
ആ.
മുൻകരുതൽ നമ്മൾ എടുത്തോണം.
ആ.
അപ്പം പിന്നെയും വളവാണ് അല്ലേ?
ആ.
അപ്പം ചേർന്ന് തന്നെ നിൽക്കുക. ഇപ്പം വീട്ടിലെ വണ്ടിയുണ്ടോ അതോ?
ആ, വീട്ടിൽ വണ്ടി.
അപ്പം ഇനിയിപ്പം വേണമെങ്കിൽ ധൈര്യമായിട്ട് വീട്ടിലെ വണ്ടി വേണമെങ്കിലും ഓടിക്കാൻ സാധിക്കും.
ആ.
ഇപ്പം പേടിയൊക്കെ മാറിയില്ലേ?
ആ, പേടിയൊക്കെ മാറി.
മാറിയല്ലേ? പിന്നെ നമ്മൾ നിർത്താൻ നേരത്തെ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാമല്ലോ അല്ലേ?
ആ.
ഇടയുള്ളിടത്ത് ചവിട്ടുക.
ആ, ഇടയുള്ളിടത്ത് നോക്കി ഇൻഡിക്കേഷൻ കൊടുത്ത് നമ്മൾ ആദ്യമേ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി നിർത്തുക.
ആ ആ അപ്പം ഒന്ന് നിർത്തുവാ?
ആ.
ഇൻഡിക്കേഷൻ കൊടുത്തായിരുന്നോ?
ഇല്ല, ഇൻഡിക്കേഷൻ കൊടുത്തു. ഇനി അവിടെ നമുക്ക് സ്ഥലമുണ്ട് അങ്ങോട്ടേക്ക്.
അപ്പം കുഴപ്പമില്ല, നിർത്തി.
ആ, ഇനി ന്യൂട്രലാക്കി
ഇനി അടുത്ത് ഓഫ് ചെയ്യാൻ അറിയാവോ? ആ, ഓഫ് ചെയ്യാൻ അറിയാമല്ലോ അല്ലേ?
ഓഫ് ചെയ്യാൻ ഇടത്തേക്ക് തിരിക്കുക.
ആ, അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു കർമ്മം കൊണ്ട്
ഫസ്റ്റ് ഗിയറിലാക്കി കാലെടുത്ത്
ഹാൻഡ് ബ്രേക്ക്.
ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഇറങ്ങും.
അപ്പം ഈ ക്ലാസ് ഏകദേശം ഓടിക്കാനായി, തന്നെ ഓടിക്കാനുള്ള ധൈര്യം കിട്ടി എന്ന് വിചാരിക്കുന്നു.
ആ. ഉം. ആ.
അപ്പം വീട്ടിലെ വണ്ടിയാണേലൊക്കെ എടുക്കാനായിട്ട് സാധിക്കുമല്ലോ അല്ലേ?
ആ. ആ.
അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
ആ.
അപ്പം എല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.